സംസ്ഥാനം മറ്റൊരു തെരഞ്ഞെടുപ്പിന്റെ ആരവത്തിലേക്ക് കടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിലിലേക്ക് എത്തുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരസഭകളിൽ ഒന്നായ പൊന്നാനി, അതിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. നമ്മളോട് നഗരസഭയുടെ പിതാവ് ശ്രീ ശിവദാസ് ആറ്റുപുറമാണ് ചേരുന്നത്. കഴിഞ്ഞ 10 വർഷമായി പൊന്നാനി ഇടതുപക്ഷ ഭരണത്തിന്റെ സാരഥ്യത്തിനൊപ്പമാണുള്ളത്. ഇനിയൊരു 5 വർഷത്തേക്ക് ആര് എന്ന തെരഞ്ഞെടുപ്പിനെയാണ് അഭിമുഖീകരിക്കുന്നത്. എന്തിന് പൊന്നാനി ഇനിയും ഇടതുപക്ഷ ഭരണസമിതിയെ അധികാരത്തിലെത്തിക്കണം?
യെസ്, തുടർച്ചയായ 10 വർഷത്തെ തുടർഭരണത്തിന്റെ സത്ഫലങ്ങൾ നാടറിയുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നത്. തീർച്ചയായും പൊന്നാനി കഴിഞ്ഞ 10 വർഷക്കാലം ഒരേ മുന്നണി ഭരണം നടത്തിയത് കൊണ്ടുള്ള ഒട്ടേറെ, പ്രത്യേകിച്ച് തുടർച്ചയായുള്ള ഭരണം അത് അനിവാര്യമാക്കുന്ന ചില സന്ദർഭങ്ങൾ, അതല്ലെങ്കിൽ ചില പരിപാടികൾ, ചില കർമ്മ പദ്ധതികൾ എന്നുള്ളത് ഇക്കഴിഞ്ഞ 5 വർഷക്കാലവും ഭരണസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് സാധ്യമാകുന്നു, നമ്മൾ തിരിച്ചറിയുന്നു. അതിലൊന്ന്, നന്മ പൂക്കുന്ന നഗരഭരണം എന്ന സന്ദേശമുയർത്തി ശ്രീ CP Muhammad കുഞ്ഞിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഭരണം പൊന്നാനിയുടെ നാളതുവരെയുള്ള വികസന കാഴ്ചപ്പാടുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി പൊന്നാനിയുടെ വികസന സാധ്യതകൾ കണ്ടറിഞ്ഞ്, നാട്ടുകാരുടെ മനസ്സറിഞ്ഞ്, പ്രദേശത്തിന്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ മനസ്സിലാക്കി അതനുസരിച്ച് സ്ഥായിയായ വികസനം സാധ്യമാക്കുക എന്നുള്ളതായിരുന്നു ആ തുടക്കം എന്നുള്ള നിലയ്ക്ക് നന്മ പൂക്കുന്ന നഗരഭരണം എന്ന സന്ദേശത്തിലേക്ക് എനിക്ക് മുൻപുള്ള ഭരണസമിതി മുന്നോട്ട് പോയതെങ്കിൽ, നാടറിഞ്ഞ നഗരഭരണം എന്ന സന്ദേശമുയർത്തി ഒരു തുടർഭരണം ആരംഭിക്കുന്നതിന്, അതല്ലേ അതിന് തുടക്കം കുറിക്കുന്നത്, നമ്മുടെ നാട്ടിലെ വിഷയങ്ങൾ സംബന്ധിച്ച് വ്യക്തതയോടെയും സുതാര്യമായും എന്നാൽ കാഴ്ചപ്പാടുകളിൽ വൈവിധ്യവുമായി ഒട്ടേറെ വികസന പദ്ധതികൾ നമുക്ക് മുന്നിലുണ്ട് എന്ന ബോധ്യത്തിലേക്ക് എത്തപ്പെടുകയും അതിൻ്റെ തുടർച്ചയായി അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, അത്തരത്തിലുള്ള വികസന വെല്ലുവിളികൾ നേരിടുന്നതിന്, അവയ്ക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് സാധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സാഫല്യം. അത് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ഒട്ടേറെ മാറ്റങ്ങൾ, അത് അടിസ്ഥാനപരമായ വികസന മേഖലകളിൽ മാത്രമല്ല, സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ ചെറിയവരെന്നും അതല്ലെങ്കിൽ ഏറ്റവും ഉന്നതമെന്നും അടിസ്ഥാന മേഖലയിൽ ഉള്ള പാവപ്പെട്ട മനുഷ്യരും ഒരുപോലെ ഭരണത്തിൻ്റെ സത്ഫലങ്ങൾ അനുഭവിക്കുന്ന തരത്തിലേക്ക് വികസന കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ട്. ആളുകൾ അത് അനുഭവിച്ചറിയുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. പൊന്നാനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്, നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2 വർഷക്കാലം പ്രതിസന്ധിയുടേതായിട്ടുള്ളൊരു കാലത്തൂടെയാണ് നമ്മൾ കടന്നുപോയത്. അതിലൊന്ന് 2018-19 കാലത്തെ കേരളത്തെ ആകെ പിടിച്ചുലച്ച പ്രളയമെങ്കിൽ, രണ്ടാം ഘട്ടത്തിൽ ഞങ്ങൾ ഭരണമേറ്റെടുക്കുമ്പോൾ ഇവിടെ കോവിഡ്-19 അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോക്ക്ഡൗണും ട്രിപ്പിൾ ലോക്ക്ഡൗണും നിലനിന്ന ഒരു കാലമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഘട്ടത്തിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനും ആ പ്രതികൂലമായിട്ടുള്ള അത്തരത്തിലുള്ള സാഹചര്യത്തിൽ പ്രതിരോധം തീർത്ത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനുള്ള നടപടികളുമായിട്ടാണ് വളരെ ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടു കൂടി ഭരണസമിതി മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള 8 വർഷക്കാലം, ഈ 8 വർഷക്കാലം ഞങ്ങൾ വളരെ ബദ്ധശ്രദ്ധരായി തന്നെ ഈ നമ്മുടെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് സൂക്ഷ്മതലത്തിൽ തന്നെ ശ്രമിച്ചു എന്നുള്ളതാണ്. ഏതാണ്ട് ഈ 5 വർഷക്കാലത്തെ നമ്മുടെ ഒരു ടാർഗറ്റ് എടുത്ത് നോക്കുമ്പോൾ 165 കോടി രൂപയാണ് നമുക്ക് ഈ ഏറ്റവും ഒടുവിലത്തെ 5 വർഷക്കാലം പൊന്നാനിയിൽ വിവിധ പദ്ധതികളായിട്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വ്യത്യസ്തമായിട്ടുള്ള മേഖലകളാണ്. അത് സംബന്ധിച്ച് ഞാൻ തുടർച്ചയായിട്ട് തന്നെ പറയാം.
ഇതിലിപ്പോൾ നമ്മൾ ഈ നടപ്പിലാക്കിയ പദ്ധതികൾ എന്ന നിലക്ക് നമുക്ക് കൃത്യമായിട്ട് അക്കമിട്ട് പട്ടിക നിരത്തി പറയാൻ പറ്റും. ഒരുപക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഈ 165 കോടി എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഒരു നിര ഉണ്ടാകും. നടപ്പിലാക്കാൻ പറ്റാത്ത പദ്ധതികൾ എന്ന നിലക്ക് ഇപ്പോൾ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ചു, അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു, പക്ഷെ നടപ്പിലാക്കാൻ പറ്റാതെ പോയ പദ്ധതികൾ എന്ന നിലക്ക് ചെയർമാന് ചൂണ്ടിക്കാണിക്കാവുന്ന പദ്ധതികൾ അതൊക്കെയാണ്.
യെസ്, തീർച്ചയായും അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യവും തുടർ ഭരണത്തിൻ്റെ പരിഗണനാ വിഷയങ്ങളിൽ ഏറെ സവിശേഷത അനുഭവിക്കുന്ന വിഷയങ്ങളുമാണ്. അതിലൊന്ന് നമുക്കറിയാം, അടിസ്ഥാന മേഖലയിലെ വികസനം എന്ന് പറയുമ്പോൾ ഒരു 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 നഗരത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ഇപ്പോഴും പൊന്നാനി എത്തുന്നതിന് കാലമെടുക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പരിമിതി എന്ന് പറയുന്നത് സ്വന്തമായി നഗരസഭയുടെ അധീനതയിലുള്ള ഭൂമി ലഭ്യമല്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു നല്ല മത്സ്യ മാർക്കറ്റ്, ഒരു നല്ല മാംസ മാർക്കറ്റ്, ഒരു നല്ല ബസ് സ്റ്റാൻഡ്, ഒരു നല്ല ടൗൺ ഹാൾ, ഒരു നല്ല സ്റ്റേഡിയം, ഇതൊക്കെ ഇനിയും ഒരു തുടർഭരണത്തിൻ്റെ ഭാഗമായി ഭൂമി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് സാങ്കേതികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ നേരിട്ടതുകൊണ്ടും മാത്രമല്ല പരമാവധി സർക്കാർ പുറമ്പോക്ക് ഭൂമി എവിടങ്ങളിലൊക്കെയാണോ ഉള്ളത് അവ വിട്ടുകിട്ടുന്ന നല്ല ശ്രമമാണ് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ഭരണസമിതി ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാന ചെയർമാൻ എന്നുള്ള മേൽനോട്ടത്തിൽ നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ അത്തരത്തിലുള്ള നമ്മുടെ ഒരു അറ്റംപ്റ്റ് അത് സഫലമായില്ല. ഇതൊരു തുടർ പ്രോസസ്സിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അല്ലാത്ത പക്ഷം സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി ലാൻഡ് അക്വിസിഷന് നിലവിൽ സംവിധാനമില്ല. ഇപ്പോൾ പദ്ധതി വിഹിതമായിരുന്നാലും കേന്ദ്രാവിഷ്കൃത പദ്ധതിക്ക് നടപ്പിലാക്കുന്നതിന് ലഭിക്കുന്ന ഫണ്ടായിരുന്നാലും നമുക്ക് മെയിൻ്റനൻസ് ഗ്രാന്റ് ഇനത്തിലാണ് മറ്റൊരു ഫണ്ട് കിട്ടുന്നത്. ഈ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമുക്ക് ഫണ്ട് കിട്ടുന്നത്. പിന്നെ സ്പെഷ്യലായിട്ട് MP MLAയുടെയും ഫണ്ടുകൾ അവർക്ക് ഡിസ്ക്രിഷണറി പവർ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാം. പക്ഷെ നഗരസഭയ്ക്ക് നിലവിലുള്ള നഗരപാലിക നിയമമനുസരിച്ച് സർക്കാർ വിവക്ഷിക്കുന്ന ഹെഡുകളിലല്ലാതെ, അതിൽ പരിപാടികൾക്കും പദ്ധതികൾക്കുമല്ലാതെ ഭൂമി അക്വയർ ചെയ്യുന്നതിനുള്ള സംവിധാനമില്ല. നഗരസഭ, ഈ പൊന്നാനി നഗരസഭയ്ക്ക് തനത് ഫണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ആളുകളിൽ നിന്നും ലഭിക്കുന്ന വീട്ടു നികുതി അഥവാ വസ്തു നികുതി മാത്രമാണ് എന്നുള്ളത് നമ്മുടെ ഈ മേഖലയിലെ ഇടപെടൽ തടസ്സമായി വരുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് രണ്ട് പ്രധാന പ്രൊജക്റ്റുകൾ എന്ന നിലക്ക് അവതരിപ്പിച്ചിരുന്നത് ഒന്ന് എഴുവത്തിരുത്തി പാക്കേജും രണ്ട് പൊന്നാനി ടൗണിൻ്റെ വികസനവുമായിരുന്നു. ഇപ്പോൾ പൈതൃക സംരക്ഷണത്തിൽ ഉൾപ്പെടുത്തി പൊന്നാനി ടൗണിനെ അതിൻ്റെ മുഖച്ഛായയെ മാറ്റാം. മറ്റൊന്ന് ഒരു ഗ്രാമീണതയിൽ നിന്നുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ഹൈപ്പ് സാധ്യമാക്കുക എന്ന നിലക്ക് എഴുവത്തിരുത്തി പാക്കേജ്. ഇതിനൊരു തുടർച്ച, ഈ രണ്ട് പ്രൊജക്റ്റിനും ഒരു തുടർച്ച സാധ്യമാക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമഗ്രതയിലേക്ക് എത്തിക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എവിടെയായിരുന്നു ഈ തടസ്സം ഇതിൻ്റെ?
തടസ്സം ഒന്ന്, എഴുവത്തിരുത്തി പാക്കേജ് എന്നത് 25 കോടി രൂപ ഈ ഒരു പഞ്ചായത്തായിരുന്ന എഴുവത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രദേശം ഉൾപ്പെടുന്ന ആ പ്രദേശം ഒരു കാർഷിക മേഖലയായതുകൊണ്ട് തന്നെ ഗ്രാമീണ ജീവിതം ശീലിച്ച ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അടിസ്ഥാന മേഖലയിൽ വലിയ വലിയ പിന്നോക്കാവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ കണക്കിലെടുത്ത് ഒരു നഗരത്തിൻ്റെ സ്വഭാവം കൈവരിക്കുന്നതിന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് സഞ്ചരിക്കുന്നതിനുള്ള പാതകളുണ്ടാവുക എന്നുള്ള, റോഡുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ ഭാഗമായി ഈഴുവത്തിരുത്തി മേഖലയിൽ 25 കോടി രൂപ അടങ്കലിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള റോഡുകൾ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പാക്കേജ് എന്നുള്ള നിലയ്ക്കാണ് അന്നത്തെ പൊന്നാനി നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച MLA ആയി നമുക്ക് സ്പീക്കറായി മാറിയ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ശ്രീ പി ശ്രീരാമകൃഷ്ണൻ്റെ പ്രത്യേക താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അത്രയും ആ ഒരു പാക്കേജ് ലഭിക്കുന്നതിനിടയായത്. പക്ഷെ അതിൻ്റെ ചില സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒന്നാം ഘട്ടത്തെ പദ്ധതി, ഒന്നാം ഘട്ടത്തിൽ അതിൻ്റെ ഒരു 25% വരുന്ന തുക 5 കോടി രൂപയുടെ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മാത്രമാണ് പിന്നീട് നമുക്ക് ഈ ഭരണസമിതി വന്നതിന് ശേഷം നമ്മൾ ശ്രമിച്ചപ്പോൾ നമുക്ക് അനുമതി ലഭിച്ചത്. ധനകാര്യ വകുപ്പിൻ്റെ അനുമതിയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് പ്രൊവിഷനോ ഇല്ലാതെയാണ് ഈഴുവത്തിരുത്തി പാക്കേജിൻ്റെ 25 കോടി രൂപയ്ക്കുള്ള ആ ഒരു പദ്ധതി മുന്നോട്ട് വെക്കേണ്ടി വന്നത് എന്ന പരിമിതിയുണ്ട്. പക്ഷേ അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള ഒന്നാം ഘട്ടത്തിലുള്ള 5 കോടി രൂപയ്ക്ക് സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ ഒക്കെ അംഗീകാരം നേടുന്ന പ്രവർത്തനമായിരുന്നു ഒന്നാം ഘട്ടത്തിൽ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ടൗൺ വികസനവുമായി ബന്ധപ്പെട്ടിട്ട്
ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളായി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആരംഭിച്ച ആ ഒരു ശ്രമം, അതിൽ സാങ്കേതികമായിട്ടുള്ള പ്രയാസം നേരിട്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. പലപ്പോഴും പല ടൗണിലെ വളരെ പുരാതനമായിട്ടുള്ള കെട്ടിടങ്ങൾ, കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ, ഇവയൊക്കെ തന്നെ അതിൻ്റെ യഥാർത്ഥ ഉടമകൾ ഇന്ന് ജീവിച്ചിരിക്കാത്ത അവസ്ഥ, അവരുടെ തായ്വഴി അനന്തരാവകാശികൾ പലരായി പല കുടുംബങ്ങളായി പല ദേശങ്ങളിൽ നിൽക്കുന്ന അവസ്ഥ, ഇതൊക്കെ തന്നെ ഈ ആ ടൗൺ കൂടുതൽ വിപുലപ്പെടുത്തി വികസിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിന് തടസ്സമായിട്ടുണ്ട്. കാരണം അവ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഭൂമി അവർ വിട്ടു തരുന്നതിന് തയ്യാറാകുന്ന അവർ സ്വയം ഈ അത്തരത്തിലുള്ള എടുപ്പുകൾ പൊളിച്ചു മാറ്റി വീതി കൂട്ടുന്നതിന് നഗരസഭയുമായി സഹകരിക്കുന്ന ഒരു ഘട്ടം ഇല്ലാതെ പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രായോഗിക തലത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും നമ്മളത് നമുക്കറിയാം, നമ്മൾ പൊന്നാനിയിലെ വ്യാപാരി വ്യവസായി പ്രമുഖരായിട്ടുള്ള ആളുകളുമായി, പ്രത്യേകിച്ച് ചേംബർ ഓഫ് കൊമേഴ്സ്, വ്യാപാരി വ്യവസായി സമിതി, അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഒരു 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 യോഗം വിളിച്ചു ചേർത്ത് അവരുമായിട്ട് ഈ വിഷയം തുടർ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ പല ആ ഭൂമിയുടെ ഉടമകളായിട്ടുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുമായിട്ട് ഒരു ധാരണ ഉണ്ടാക്കാനോ തുടർ നടപടികൾ സ്വീകരിക്കുവാനോ പ്രതിബന്ധം ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇപ്പോൾ നഗരസഭാ ഭരണസമിതി, MLA, സർക്കാർ ഈ ഒരു കോംബോ വളരെ ശക്തമായി നിലനിന്നിരുന്ന ഒരു കാലവും അത് വല്ലാതെ ഫീൽ ചെയ്തിരുന്നൊരു കാലം കൂടിയായിരുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ ഭരണസമിതിയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഭരണസമിതി, MLA, സർക്കാർ അത് കൂടുതൽ പ്രൊഡക്റ്റീവായിക്കൊണ്ട് ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ള ഒരു വിമർശനം പൊതുവിൽ ഉയരുന്നുണ്ട്. അങ്ങനെ ഒരു കെമിസ്ട്രി സാധ്യമായിട്ടില്ലേ?
അത് അങ്ങനെ ആ ചോദ്യത്തിനുള്ള ഉത്തരം യഥാർത്ഥത്തിൽ പല പല ഘടകങ്ങളുണ്ടായിരിക്കാം പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുള്ളത്. അതിലൊന്ന് പൊതുവായിട്ടുണ്ടായിട്ടുള്ള GST നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനുണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് ഒന്നാമത്. പലപ്പോഴും നമ്മൾ ഓരോ ഓരോ പ്രൊജക്റ്റുമായി നമ്മൾ സർക്കാരിനെ സമീപിക്കുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ബഡ്ജറ്റ് പ്രൊവിഷൻ അല്ലാതെ അപ്പുറത്തേക്കുള്ള പദ്ധതികൾ പരിഗണിക്കുന്നതിന് കാലതാമസം വരും എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൊന്നാനിയിൽ നമ്മൾ പ്രത്യേകമായിട്ട് നമുക്ക് ലഭ്യമാകാവുന്ന കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി നഗരസഭയുടെ തനത് ഫണ്ട് കൂടി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇക്കാലം അത്രയും പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പൊന്നാനിക്കാരുടെ ഏറ്റവും ശിശു മുതൽ അംഗൻവാടിയിൽ പഠിക്കുന്ന ശിശുക്കൾ മുതൽ മുതിർന്നവർ വരെ, മുതിർന്നവർ സീനിയർ സിറ്റിസൺസ് വരെയുള്ള ആളുകളിലേക്ക് പൊന്നാനിയുടെ ഈ ഭരണ നേട്ടങ്ങളുടെ ഒരു സദ്ഗുണം അവർ അനുഭവിക്കുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് അംഗൻവാടികൾ പുതുതായിട്ട് നമ്മൾ സർക്കാരിൻ്റെ വനിതാ ശിശു വികസന വകുപ്പിൻ കീഴിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള അംഗൻവാടികളിൽ സർക്കാർ വരുത്തിയിട്ടുള്ള ഒട്ടേറെ പരിഷ്കാരങ്ങളും മാറ്റങ്ങളും അത് അംഗൻവാടിയെ കുറച്ചുകൂടി ഒരു ബാലസൗഹൃദ അതല്ലെങ്കിൽ സ്ത്രീ സൗഹൃദ കേന്ദ്രമാക്കി മാറ്റുകയും അത് ഒരു പ്രദേശത്തെ അഥവാ ഒരു വാർഡിലെ ഏറ്റവും മികച്ച കൂട്ടായ്മകൾ രൂപപ്പെടുന്ന ഒരു കേന്ദ്രമായിട്ട് ആ അംഗൻവാടിയിൽ മാറുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ പോഷകാഹാരം ഇதை സംബന്ധിച്ച് പുതിയ മെനു, അതുപോലെ തന്നെ അവിടെ നടപ്പിലാക്കിയിട്ടുള്ള ശിശു സൗഹൃദമായിട്ടുള്ള മറ്റ് പരിപാടികൾ, നഗരസഭയെ സംബന്ധിച്ച് നഗരസഭ അത് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ മേഖലയിൽ, ശിശു സൗഹൃദ മേഖലകളിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭരണസമിതിയുടെ കാലത്ത് 14 പുതിയ അംഗൻവാടികൾ നിർമ്മിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമായി. മാത്രമല്ല അതൊക്കെ തന്നെ സ്മാർട്ട് അംഗൻവാടികളാണ്. കുട്ടികൾക്ക് കളിക്കോപ്പുകൾ സജ്ജീകരിച്ച് കുട്ടികൾക്ക് വളരെ വളരെ മൃദുലമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ മാനസികമായും ശാരീരികമായും അവർ അനുഭവിക്കുന്ന തരത്തിലേക്ക് ഇത്തരത്തിൽ അംഗൻവാടികളെ മാറ്റാൻ കഴിയും. മുതിർന്നവർ പോലും അവിടെ വരുമ്പോൾ ഒരു പ്രത്യേക മാനസികമായിട്ട് ഒരു ഉല്ലാസം ഫീൽ ചെയ്യുന്ന തരത്തിലേക്ക് ഇപ്പോൾ പൊന്നാനിയിലെ അംഗൻവാടികൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സൂചിപ്പിക്കുന്നത്, അങ്ങനെ ശിശു കേന്ദ്രീകൃതമായിട്ടുള്ള പദ്ധതികളോടൊപ്പം തന്നെ മുതിർന്നവർ, നമുക്കറിയാം, നമുക്ക് ഒരുപക്ഷെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായി വരുന്നത് വർദ്ധിച്ചു വരുന്ന മുതിർന്നവരുടെ പോപ്പുലേഷനാണ്. അപ്പോൾ അത് ജനസംഖ്യ വർധനവ് പരിശോധിക്കുമ്പോൾ തന്നെ അതിൽ ഒരു 30% പേരും വാർദ്ധക്യ ഘട്ടത്തിലുള്ള ആളുകളാണ് എന്നുള്ളത് നമുക്ക് ചുറ്റും കണ്ണോടിച്ചാൽ തന്നെ മനസ്സിലാകും. അതിന് പ്രധാനപ്പെട്ട കാരണം ആയുർദൈർഘ്യം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിലെ ഇടപെടലുകൾ തന്നെയാണ്. കേരളം ഇന്ത്യയിൽ നീതി ആയോഗിൻ്റെ കണക്ക് പ്രകാരം തന്നെ ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആയിട്ട് മാറിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കോവിഡിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? കോവിഡിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞത് അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലും, അത് പഞ്ചായത്തായിരുന്നാലും നഗരസഭയായിരുന്നാലും അവിടങ്ങളിലൊക്കെ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടുതൽ പീപ്പിൾ ഫ്രണ്ട്ലിയായി ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ആരോഗ്യ സംവിധാനങ്ങളും ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ്. ഈ കോവിഡ് കാലത്ത് ഇത് നമ്മൾ അനുഭവിച്ചു. കോവിഡ് പ്രതിരോധ ഘട്ടങ്ങളിൽ വീട് വീടാന്തരം ആശാപ്രവർത്തകരുൾപ്പെടെ അതല്ലെങ്കിൽ മെഡിക്കൽ ടീം സന്ദർശിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും അവരെ ഈ കോവിഡ് രോഗനിർണയം സംബന്ധിച്ചുള്ള ടെസ്റ്റുകൾ നടത്തുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ കോവിഡ് വാക്സിനേഷൻ പോലുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് സജ്ജമായിരുന്നു കേരളം എന്നാണ് നമ്മുടെ അനുഭവം. അതുപോലെ തന്നെയായിരുന്നു പൊന്നാനിയും. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, വർദ്ധിച്ചു വരുന്ന ഈ മുതിർന്ന പൗരന്മാരുടെ കണക്ക്, അവർ അതോടൊപ്പം തന്നെ അവർ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് വീട്ടകങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങളുണ്ട് എന്നുള്ളതാണ്. മാനസികമായി വളരെ പ്രയാസം അനുഭവിക്കുന്ന വയോജനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വയോജനങ്ങൾ വലിയ ജീവിതാനുഭവമുള്ള ആളുകളാണ്. ചരിത്രത്തെക്കുറിച്ച് വലിയ എന്താ പറയുക, ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്താൻ മികവുള്ള ആളുകളാണ് സീനിയർ സിറ്റിസൺസ്. അതുപോലെ തന്നെ നമുക്ക് ഏത് രംഗം, സാംസ്കാരിക രംഗങ്ങളെടുത്ത് ചോദിച്ചാലും വലിയ അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കാൻ കഴിയാവുന്ന ആളുകളാണ് മുതിർന്ന പൗരന്മാർ. അങ്ങനെയുള്ള ആളുകൾക്ക് അവർക്ക് ഈ പങ്കുവെക്കലുകൾ, അത് സ്നേഹമായിരുന്നാലും അവരുടെ അറിവുകളായിരുന്നാലും അവർക്ക് പറയാനുള്ളതായിരുന്നാലും പങ്കുവയ്ക്കുന്നതിനുള്ള പൊതു ഇടങ്ങൾ ഇല്ല എന്നുള്ളത് പുതിയ കാലത്തെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് ബോധ്യപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ വയോജനങ്ങൾക്ക് ഒന്നിച്ചിരിക്കാൻ, ഒരേ തലമുറയിൽപ്പെട്ട വയോജനങ്ങൾക്ക് ഒന്നിച്ചിരിക്കാൻ, അവരുടെ മാനസിക വ്യാപാരങ്ങൾ നടത്തുന്നതിനുള്ള പൊതു ഇടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് പൊതുവായിട്ടുള്ള ഒരു പരിഗണന ആ വിഷയമായിട്ട് വന്നിട്ടുണ്ട്. പൊന്നാനി നഗരസഭ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഞങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ വയോജനങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനുള്ള ഇടങ്ങൾ തീർക്കുകയാണ്. വയോ പാർക്കുകളായാലും വയോ ക്ലബ്ബുകളായിരുന്നാലും ഇപ്പോൾ നമ്മുടെ പെൻഷനേഴ്സ് യൂണിയൻ പോലുള്ള സംഘടനകളായിരുന്നാലും അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടായ്മയോടുകൂടി പൊന്നാനിയിലാകെ തന്നെ പൊതു ഇടങ്ങൾ വയോജനങ്ങൾക്കായി സവിശേഷമായ ഇടങ്ങൾ തീർക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.